കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രോൺസ്, അത് ചെമ്മീൻ്റെ അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിതാ അര കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി, അതായത് കഴുകി വൃത്തി തൊണ്ട് കളഞ്ഞിട്ട് അര കിലോ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത് വലിയ ചെമ്മീനായിരുന്നു, അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് പീസായിട്ട് മുറിച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. തീരെ പൊടി ചെമ്മീൻ എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മളിനി അച്ചാർ ഉണ്ടാക്കുമ്പോഴും കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിതിനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ എരിവുള്ള പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും എരിവുള്ള പൊടി ഞാൻ ഇടുന്നില്ല. ഞാൻ ഈ കാശ്മീരി പൗഡറും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഹാഫ് കുക്കായിട്ട് എടുക്കണം. എന്നിട്ട് നമ്മളിതിനെ എണ്ണയിൽ വറുത്താണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കാരണം ചെമ്മീനിൽ വെള്ളം ഉണ്ടാകും. അപ്പോൾ അതെല്ലാം കൂടി ആകുമ്പോൾ അത് വറ്റി വരാൻ സമയം കൊടുക്കും. പിന്നെ ഒരുപാട് ചെമ്മീൻ പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. ഒരു ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെയായി മാറും. പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തീ കത്തിക്കാം. എന്നിട്ട് ഈ വെള്ളം വറ്റണ വരെ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ദാ വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, കാരണം ചെമ്മീനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ട് കുറേ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ അത് വറ്റിക്കണം, അവരിട്ട് തിളപ്പിക്കണം. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ റബ്ബർ പോലെയും മാറുകയും ചെയ്യും. അപ്പോൾ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം അതിനെ വേവിച്ചെടുക്കാൻ. ഇനി ഞാൻ നല്ലെണ്ണയിൽ തന്നെയാണ് ഇതിനെ വറുത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ വറക്കണത് വെളിച്ചെണ്ണയിലാക്കാം, പക്ഷേ അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ മൊത്തം ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലോളം എണ്ണ വേണം. ഞാനിപ്പോൾ ഒരു നൂറ്റി അൻപത് എം എൽ വെളി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി എണ്ണയിൽ തന്നെ നമുക്ക് ഇതിൽ ഇതിൽ തന്നെ ബാക്കിയും പിന്നെ എക്സ്ട്രാ വല്ലതും കൂടി ഒഴിച്ചിട്ട് അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ചെമ്മീനെ നമുക്ക് ഇതിനകത്തേക്ക് കോരിയിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ വറുത്ത് മാറ്റി വെച്ചു. ഇത് വേവിച്ചിട്ട് വറക്കുമ്പോൾ ശരിക്കും അച്ചാർ കേടാവില്ല. വേവിച്ചിട്ട് നേരിട്ടും ചെയ്യാം, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് അത്ര ഇഷ്ടമായില്ല. വറക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്രിസ്പായിട്ട് വരും ചെമ്മീൻ. അപ്പോൾ അത് അതേ എണ്ണയിൽ തന്നെ അതേ പാത്രത്തിലേക്ക് തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവയും കടുകും ചേർത്ത് കൊടുക്കാം. ഞാൻ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കടുകും ചേർക്കുന്നില്ല, ഉലുവയും ഒക്കെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്നോ നാലോ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ എരിവുള്ള മുളക് പൊടി ഇനി ചേർക്കാത്തത്. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും ഉലുവയും ചേർക്കണവർ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഉണക്കമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കറിവേപ്പില വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതറിയണമെങ്കിൽ ഇതൊന്ന് കോരി നോക്കണം. കാരണം ഈ എണ്ണ ഈ ഞാൻ ഈ ചക്കിലാട്ടിയ ഫ്രഷ് എണ്ണയാണ് മേടിക്കണം, അതുകൊണ്ടാണോന്ന് അറിയില്ല. ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ പതഞ്ഞ് കുറേ നേരം നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇത് കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഞാനിപ്പോൾ ഒരു ചെറിയ ഉരുളിയായി പോയി എടുത്തത്. ഇനിയും ഇത് നല്ലോണം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മൂത്ത് കഴിയുമ്പോൾ ഞാനൊരു അഞ്ച് table spoon Kashmiri red chilli powder എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവുള്ള പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ കാശ് കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള പൊടിയും ചേർത്താൽ മതി. അപ്പോൾ ഇത് ഒഴിച്ച് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമുക്ക് വിനെഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വിനെഗർ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വിനെഗർ ചേർത്ത് കൊടുത്താൽ മതി. ഈ പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായി കിടക്കുന്ന എണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തീ നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അത് കൂടാണ്ട് ഇതിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഇതിനകത്തേക്ക് വിനെഗർ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്തു. വിനെഗർ ഒഴിച്ചു കൊടുക്കുമ്പോൾ മുളക് പൊടി ഒട്ടും കരിയില്ല കേട്ടോ. അപ്പോൾ ആ മുളക് പൊടിയുടെ ഒന്ന് ആ ചൂടായ എണ്ണയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം വിനെഗർ ഒഴിക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കണ ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ആഡ് ചെയ്യാൻ പോണത് ഉലുവപ്പൊടിയും കായപ്പൊടിയും പഞ്ചസാരയാണ്. ലോ ഫ്ലെയിമിൽ അതൊന്ന് കിടക്കട്ടെ. പഞ്ചസാര ഒരു ചെറിയ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, അതിൻ്റെ പുളീനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഇതിനകത്തേക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. കായത്തിൻ്റെ പൊടി ചേർത്ത്, കായമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. കായം ഞാൻ രണ്ട് ഒന്നര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. ഉലുവപ്പൊടി വളരെ കുറച്ച് മതി, ഒരു കാൽ ടീ കാൽ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി.
ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ വിനെഗറും കൂടി ഒഴിച്ചു കൊടുത്തു. പുളി എനിക്ക് തീരെ കുറവാന്ന് തോന്നി കാരണം അപ്പോൾ ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു അര ടീസ്പൂണും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വിനെഗർ. അപ്പോൾ അവരവരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. പഞ്ചസാര വളരെ കുറച്ച് ചേർക്കണം, അല്ലെങ്കിൽ അച്ചാറിന് ഭയങ്കര മധുരമായി പോവും. പിന്നെ എരിവൊക്കെ പാകത്തിനാണ്. പാകത്തിന് വെച്ചാൽ ആ ഗ്രേവിക്ക് കുറച്ച് എരിവ് കൂടുതലുണ്ട്, പക്ഷെ അത് ഇരുന്നിട്ട് ചെമ്മീൻ ഒന്നുകൂടി പിടിക്കും. അപ്പോൾ ഇത് സൂക്ഷിച്ച് വെക്കാനുള്ളവരാണെങ്കിൽ എണ്ണ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് മില്ലി വരെയാണ് എണ്ണ എടുത്തേക്കണത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് ഗ്രാം എന്താ പറയുക പ്രോൺസിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത് മില്ലി വരെ എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കണ അച്ചാറിലാവുമ്പോൾ എണ്ണ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കും. അപ്പോൾ ഞാൻ എനിക്കും ആ എണ്ണ ഇങ്ങനെ അച്ചാറിൽ തെളിഞ്ഞ് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഇരുന്നൂറ് എം എൽ എണ്ണ വരെ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിനെ ഇന്നിത് അത്ര ടേസ്റ്റായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ അത് കഴിക്കാനായിട്ട്. ഇതിനെ ഒന്ന് മൂടി വെച്ച് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം ഭരണിയിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു.